ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഏതൊരു കലാരൂപത്തിലും അത് രൂപപ്പെട്ട കാലത്തിൻ്റെ ചരിത്രവും അതുപോലെ അന്നത്തെ ജനജീവിതവും പതിഞ്ഞിരിക്കും. പ്രത്യേകിച്ച് തെയ്യം പോലുള്ള കലാരൂപങ്ങളിൽ സാധാരണ ജനങ്ങളിൽ നിന്ന്, ജനജീവിതത്തിൽ നിന്ന് രൂപപ്പെട്ടു വന്നവയാണവ. അതുകൊണ്ട് തന്നെ രൂപപ്പെടുത്തിയ കൂട്ടായ്മയുടെ അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ അടർത്തിയെടുത്ത ഏതാനും കാഴ്ചപ്പാടുകളും ഒക്കെ തന്നെ അതിൽ പ്രതിഫലിക്കുന്നുണ്ട്. തെയ്യക്കളത്തിലെ ഏറ്റവും പ്രഭാവമുള്ള തെയ്യങ്ങളിലൊന്നായ വയനാട്ടുകുലവൻ അഥവാ തൊണ്ടച്ചൻ എന്ന തെയ്യത്തിൻ്റെ പുരാവൃത്തമെടുത്താൽ തന്നെ അത് ബോധ്യമാവും. വയനാട്ടുകുലവൻ്റെ പുരാവൃത്തം ആരംഭിക്കുന്നത് തന്നെ കാട്ടിൽ നിന്നാണ്. പാർവതി പരമേശ്വരന്മാർ വേടരൂപം ധരിച്ച് കാട്ടിൽ വിഹരിക്കുന്ന കാലഘട്ടം, അവിടെ നിന്നാണ് പുരാവൃത്തം ആരംഭിക്കുന്നത്. കാട്ടിലങ്ങനെ ആഘോഷിച്ച് നടക്കുന്ന സമയത്താണ് തെങ്ങിൽ നിന്ന് മദ്യം ഒഴുകി വരുന്നത് കണ്ടത്. പരമശിവനാകട്ടെ അത് ആവോളം പാനം ചെയ്യുകയും ചെയ്തു. മദ്യലഹരിയിൽ കൂത്താടി നടക്കുന്നത് കണ്ടപ്പോൾ പാർവതി ഭയചകിതയായി. പാർവതിയാകട്ടെ അത് കണ്ടു നിൽക്കാതെ ഈ ഒഴുകി വരുന്ന മദ്യത്തെ തടകി മുകളിലോട്ട് തന്നെയാക്കി. ഇത് കണ്ട് അതീവ കോപിഷ്ഠനായ പരമശിവൻ ജടപറിച്ച് വലതു തുടയിലടിച്ചു. അങ്ങനെ അവിടെ നിന്ന് ആദിദിവ്യൻ ഉണ്ടാവുകയാണ്. ഈ ആദിദിവ്യനാണ് തീയ സമുദായത്തിലെ ആദ്യത്തെ വ്യക്തിയെന്ന് വിശ്വസിക്കുന്നു. തെങ്ങിൻ്റെ മുകളിൽ കയറി കള്ള് ചെത്തി കള്ളെടുക്കാനും അത് കൊടുക്കാനുമുള്ള സ്വാതന്ത്ര്യം, അനുവാദം അല്ലെങ്കിൽ അംഗീകാരം ഇവിടെ പരമശിവൻ ദിവ്യന് നൽകുകയാണ്. ആകുമ്പോഴേക്ക് ഇവിടെ ഒരു കേവലം പുരാവൃത്തം എന്നതിലുപരി തീയ സമുദായത്തിൻ്റെ ഉൽപ്പത്തിയും കുലത്തൊഴിലും ഒക്കെ വ്യക്തമാക്കപ്പെടുകയാണ്. രാജഭരണകാലത്ത് ഓരോ സമുദായത്തിനും ഓരോ കുലത്തൊഴിലുണ്ടായിരുന്നല്ലോ. തീയ സമുദായത്തിൻ്റെ കുലത്തൊഴിലായി അറിയപ്പെട്ടിരുന്നത് പ്രധാനമായും തെങ്ങ് ചെത്തലായിരുന്നു. ഈ തെങ്ങ് ചെത്തൽ എന്നത് കേവലം തൊഴിൽ മാത്രമല്ല, അത് നമുക്ക് ദൈവം അനുവദിച്ചതാണ് എന്ന പുരാവൃത്തത്തിൽ അധിഷ്ഠിതമാക്കിയിട്ടാണ് ജന്മ പുരാവൃത്തത്തെ ലിഖിതപ്പെടുത്തിയിരിക്കുന്നത്. പുരാവൃത്തം ഇങ്ങനെ വ്യക്തമായി എഴുതപ്പെട്ടതുകൊണ്ട് തന്നെ വയനാട്ടുകുലവൻ എന്ന തെയ്യത്തെ തൊണ്ടച്ചനായിട്ടാണ് തീയ സമുദായം കണക്കാക്കുന്നത്. വളരെ പ്രധാനമായി ആരാധിച്ചു വരികയും ചെയ്യുന്നു. ആദ്യ ദിവ്യനെ കള്ള് ചെത്താനുള്ള അവകാശം കൊടു കൊടുത്തുവെങ്കിലും കദളീവനത്തിൽ പോകരുതെന്ന് വിലക്കിയിട്ടുണ്ട്. എന്നാൽ എവിടെയാണോ വിലക്ക്, എന്താണോ വിലക്ക്, ആ വിലക്കിനെ ഉല്ലംഘിക്കുക എന്നതാണല്ലോ മനുഷ്യന്റെ സഹജമായ സ്വഭാവങ്ങളിലൊന്ന്. ദിവ്യൻ കദളീവനത്തിൽ കടക്കുകയും ചെയ്തു, മധുകുംഭം എടുത്ത് പാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ദിവ്യന്റെ കണ്ണ് നഷ്ടപ്പെടുന്നത്. ദിവ്യൻ പിതാവിൻ്റെ മുന്നിൽ ചെന്ന് ക്ഷമയാചിച്ചപ്പോൾ കണ്ണിന് പകരം പൊയ്ക്കണ്ണ് നൽകി അനുഗ്രഹിക്കുകയാണ് പരമശിവൻ. ഒപ്പം ഓലച്ചൂട്ടും നൽകി.
അങ്ങനെ വയനാട്ടിൽ അമർന്നത് കൊണ്ടാണ് വയനാട്ടുകുലവൻ എന്ന പേരും സിദ്ധിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഒരു പുരാവൃത്തം, ഒരു തെയ്യത്തിൻ്റെ കഥ പറയുമ്പോഴേക്ക് എന്തെല്ലാം ചരിത്രങ്ങളും അനുഭവങ്ങളുമാണ് അതിൽ കടന്നു വരുന്നത്. കാടിൻ്റെയും നായാട്ടിൻ്റെയും അതുപോലെ കള്ളുചെത്തലിൻ്റെ, അതുപോലെ തന്നെ ഒരു ജാതിയുടെ ഉൽപ്പത്തിയുടെ, ഒരു ജാതി എങ്ങനെയുണ്ടായി, അവർക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു കുലത്തൊഴിൽ വന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശ്വാസത്തിൻ്റെയും സങ്കല്പത്തിൻ്റെയും മേമ്പോട് ചേർത്തുകൊണ്ട് അവതരിപ്പിച്ചിരിക്കുകയാണ് ഇവിടെ. കാടിൻ്റെ വന്യതയിൽ നിഷിദ്ധമായത് സ്വീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന അപകടങ്ങൾ, ഇത്തരം പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് എങ്ങനെയാണ് ജനജീവിതം കരുത്തുറ്റതായി തീർന്നത്, അതിന് വിശ്വാസങ്ങളും സങ്കല്പങ്ങളും എത്രത്തോളം സഹായകമായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ അന്തർലിഖിതമായിട്ടുണ്ട്. ഓരോ ജാതിക്കും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്, പരിപാവനതയുണ്ട്, അത് ഈശ്വരനിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ് തുടങ്ങിയ വിശ്വാസങ്ങൾ തന്നെയാണ് പഴയ കാലത്ത് നിലനിന്നിരുന്നത്. നായാട്ടും കള്ളുചെത്തലുമൊക്കെ ഉപജീവനമാക്കിയ ഒരു ജനതയുടെ ജീവിതവും അതുപോലെ തന്നെ അവർ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നെ പുരാവൃത്തത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. നേരിടുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, ജീവിതത്തെ കരുത്തുറ്റതാക്കാൻ ഇത്തരം വിശ്വാസങ്ങളും സങ്കല്പങ്ങളൊക്കെ ഒരു കാലത്ത് വളരെ അനിവാര്യമായി ഇരുന്നിരിക്കണം. അങ്ങനെ ഒരു അനിവാര്യതയിൽ നിന്നായിരിക്കണം ഓരോ തെയ്യക്കോലങ്ങളും രൂപപ്പെട്ടിട്ടുണ്ടാവുക. പുരാവൃത്തത്തിൽ പറഞ്ഞിരിക്കുന്ന ഇത്തരം ചരിത്ര സന്ദർഭങ്ങളെയും അതുപോലെ തന്നെ അനുഭവങ്ങളെയും എല്ലാം തെയ്യക്കളത്തിൽ അണിയലങ്ങളിലൂടെയും അതുപോലെ ചടങ്ങുകളിലൂടെയും അവതരിപ്പിക്കുകയും ചെയ്യും. വയനാട്ടുകുലവനെ വളരെ പ്രധാനപ്പെട്ടതാണ് പൊയ്ക്കണ്ണ് അണിയലം. അതുപോലെ തന്നെ കയ്യിൽ കത്തുന്ന ഓലച്ചൂട്ട് എപ്പോഴും കാണാം. നായാട്ടിനെ സൂചിപ്പിക്കുന്ന അമ്പും വില്ല് അതങ്ങനെ. ഉത്തരമലബാറിലെ പ്രബല സമുദായങ്ങളിലൊന്നാണ് തീയ സമുദായം. ഈ തീയ സമുദായത്തിൻ്റെ കാരണവരായിട്ടാണ് തെയ്യം ആടി വരുന്നത്. വണ്ണാൻ സമുദായമാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. ആട്ടത്തിനും അഭ്യാസത്തിനും വളരെയധികം പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ വളരെയധികം പ്രാഗൽഭ്യമുള്ള ഒരാൾക്ക് മാത്രമേ ഈ തെയ്യം കെട്ടി വിജയിപ്പിക്കാൻ കഴിയൂ എന്നുള്ളത് ശ്രദ്ധേയമാണ്. തെയ്യക്കളത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള വയനാട്ടുകുലവൻ തെയ്യത്തിൻ്റെ അരങ്ങിനെ ഇനിയും കരുത്തുറ്റതാക്കട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയധികം വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.